എനിക്ക് തോന്നുന്നത്. എന്താണ് ഇങ്ങനെ ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ പറയുന്നതെന്ന് അറിയണില്ല. ആഘോഷങ്ങളും ഇതൊക്കെ സന്തോഷിക്കുന്ന ആ സമയമാണ്. ആ സന്തോഷിക്കുന്ന സമയത്ത് അത് പാടില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗവൺമെൻറ് അതിൽ ഇടപെടണം. ഗവൺമെൻറ് വേണ്ടതായ ഇത് തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് പോലത്തുള്ള സംഭവങ്ങളിൽ ഗവൺമെൻറ് ഇടപെട്ടു. ആ ഗവൺമെൻറ് ഇടപെട്ട് കേരളത്തിൻ്റെ ആ തനിമ എങ്ങനെയാണെന്ന് കോടതിയെ ധരിപ്പിക്കണം. അത് ഒരു ലംഘനമായിട്ടെടുക്കാണ്ട് അത് കോടതിയെ ധരിപ്പിച്ച് വേണ്ടതായ ഒരു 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 ചർച്ചയിലൂടെ നിയമങ്ങൾ കർശനമാക്കാണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മാറ്റം വരുത്തേണ്ട കാര്യങ്ങൾ അതിൽ മാറ്റം വരുത്തി ഏതെല്ലാം കാര്യത്തിൽ മാറ്റം വരുത്താം, ഏതെല്ലാം മാറ്റം വരുത്താൻ പറ്റില്ല എന്നുള്ളതൊക്കെ ഒന്ന് ഗവൺമെൻറ് ഇതിൽ കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അത് എത്രയും വേഗം നടന്നില്ലെങ്കിൽ ഇനി നമ്മുടെ പൂരാഘോഷം എന്നുള്ളത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത്രയും ശാഠ്യം പിടിച്ച് പറയുമ്പോൾ അത് കളക്ടർമാരെ അതിൻ്റെ ഉത്തരവാദിത്വം നൽകുന്നു. അതുപോലെ തന്നെ ഇതൊരു അനിവാര്യമായ ഒരു ചടങ്ങല്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കത് ക്ഷേത്രം തന്ത്രിമാരുമായിട്ടൊക്കെ സംസാരിച്ച് ഇത് ഏതെല്ലാം തരത്തിലേക്ക് മാറ്റാൻ പറ്റും എന്നുള്ളതിനൊക്കെ കുറിച്ച് ആലോചിക്കേണ്ടതായിട്ട് വരും. അതിന് തന്ത്രിമാരും അതേപോലെ തന്നെ പൂരപ്രേമികളും എല്ലാവരും ജനങ്ങളും എല്ലാവരും അത് ബഹുമാനപ്പെട്ട കോടതിയുടെ ഒരു എന്താ പറയുക അഭിപ്രായം ഇതാണ്. ഇനി ജനങ്ങളെന്താ വെച്ചാൽ തീരുമാനിക്കട്ടെ, ഗവൺമെൻറ്റും അതെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ. അത് പ്രകാരം ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം അല്ലെങ്കിൽ പാറമേക്കാവ് ദേവസ്വം അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ഷേത്രങ്ങൾ ഇതിൽ ശാഠ്യം പിടിക്കുകയല്ല. ആ ഞങ്ങളുടെ പൂരം തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായി തിരുവമ്പാടി ദേവസ്വം ഇതിലിടപെടുന്നു എന്നല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതി പറയണ പോലെ ഇനി മുന്നോട്ട് പോകേണ്ടി വരും. വേണ്ട എന്ന് പറയുകയാണെങ്കിൽ തിരുവമ്പാടി ദേവസ്വം ആ തീരുമാനം എടുത്തല്ലേ പറ്റൂ. അപ്പം ആ തീരുമാനത്തിലേക്ക് മാറേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഞങ്ങൾ തന്ത്രി അദ്ദേഹവുമായി സംസാരിച്ച് തന്ത്രി അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലൂടെ ബാക്കിയുള്ള തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വരും. ഇതൊരു ഹയർ കോടതിയിൽ പോയിട്ട് ഇതിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊരു വാദപ്രതിവാദത്തിനോ ഉള്ളൊരു വിഷയമല്ല. ഇതൊരു സന്തോഷത്തിൻ്റെ ആഘോഷങ്ങളാണ്. ആ സന്തോഷം വേണ്ട എന്ന് പറയുകയാണെങ്കിൽ അത് വേണ്ട. ഇനി ആനയുടമസ്ഥരും പൂരപ്രേമികളും ഗവൺമെൻറ്റാണ് ഇനി ഇതിലൊരു തീരുമാനം എടുക്കേണ്ടത്. ഗവൺമെൻറ് എന്താ വെച്ചാൽ ഒരു തീരുമാനം എടുക്കട്ടെ, അതുവരെ കാത്തിരിക്കാം. ഇത്രമാത്രമാണ് ഇപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.
സുപ്രീം കോടതിയിൽ അപ്പീൽ പോകും.
അല്ല, പിന്നെ ഹയർ കോടതിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെ പറയുമ്പോൾ എന്തിനാണ് ഹയർ കോടതിയിൽ പോയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ? അത് മനസ്സിലാക്കേണ്ട നമ്മുടെ സർക്കാരുണ്ട്. ആ സർക്കാരിൽ ഇടപെട്ട് സർക്കാർ എന്താ വെച്ചാൽ തീരുമാനമെടുക്കട്ടെ. ബാക്കിയുള്ള കാര്യം പിന്നീട് നമുക്ക് സംസാരിക്കാം.
ഈ സ്ത്രീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി വീണ്ടും ഹർജി പരിഗണിക്കുകയും അതിൽ നിലവിലൊരു അവസ്ഥ എന്താണെന്ന് അറിയാം. ഇത്തരമൊരു സാഹചര്യം.